വീഡിയോയിലേക്ക് പോകും മുമ്പ് കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾ അറിയാനായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈഡൻ ഗാർഡൻസ് ക്രിക്കറ്റ് ടെസ്റ്റിന്റെ രണ്ടാം ദിനം മാത്രം വീണത് 17 വിക്കറ്റുകളാണ്. രണ്ടാം ദിനം മത്സരം നിർത്തുമ്പോൾ സൗത്ത് ആഫ്രിക്ക രണ്ടാം ഇന്നിംഗ്സിൽ 7 വിക്കറ്റിന് 93 റൺസ് എന്ന നിലയിലാണ്. ക്യാപ്റ്റൻ ടെമ്പ ബവൂമയും കോർബിൻ ബോഷുമാണ് ക്രീസിൽ. ബവൂമ 29 റൺസ് നേടിയും കോർബിൻ ബോഷ് 1 റൺ നേടിയും ക്രീസിലുണ്ട്. വെറും 3 വിക്കറ്റ് മാത്രം കയ്യിലിരിക്കെ സൗത്ത് ആഫ്രിക്കയ്ക്ക് ഇപ്പോൾ 63 റൺസിന്റെ ലീഡുണ്ട്. എന്നാൽ ഈ പിച്ചിൽ 63 റൺസ് ലീഡ് പോലും പ്രയാസമായിരിക്കുമെന്നാണ് കണക്കാക്കാൻ സാധിക്കുന്നത്. റിയാൻ റിക്കിൾട്ടൺ 11, എയ്ഡൻ മാർക്രം 4, വിയാൻ മൾഡർ 11, ടോണി ഡി സോർസി 2, സ്റ്റെപ്സ് 5, കെയിൽ വെറൈനി 9, മാർക്കോ ജാൻസൺ 13 എന്നിവരാണ് ദക്ഷിണാഫ്രിക്കയ്ക്ക് വേണ്ടി പുറത്തായത്. എന്നാൽ ഇന്ത്യക്ക് വേണ്ടി രവീന്ദ്ര ജഡേജ രണ്ടാം ഇന്നിംഗ്സിൽ 13 ഓവറിൽ 3 മെയ്ഡൻ ഓവർ അടക്കം 4 വിക്കറ്റുകൾ നേടിയപ്പോൾ കുൽദീപ് യാദവ് ഒരു മെയ്ഡൻ ഓവർ അടക്കം 2 വിക്കറ്റ് നേടി. അക്സർ പട്ടേൽ ഒരു വിക്കറ്റും നേടി. എന്നാൽ ഇന്ത്യയുടെ ഒന്നാം ഇന്നിംഗ്സ് 159 റൺസിൽ അവസാനിച്ചിരുന്നു. ഇന്ത്യക്ക് വേണ്ടി യശസ്വി ജയ്സ്വാൾ 12, രാഹുൽ 39, വാഷിംഗ്ടൺ സുന്ദർ 29, ശുഭ്മാൻ ഗിൽ 4 റൺസ് നേടി റിട്ടയർഡ് ഔട്ടായി മടങ്ങിയത് ഇന്ത്യക്ക് വലിയ തിരിച്ചടിയായി. ഋഷഭ് പന്ത് 27 റൺസ് നേടി മടങ്ങി. രവീന്ദ്ര ജഡേജ 27, ധ്രുവ് ജൂറൽ 14, അക്സർ പട്ടേൽ 16 എന്നിങ്ങനെയായിരുന്നു സ്കോറുകൾ. അവസാനം ശുഭ്മാൻ ഗിൽ ബാറ്റ് ചെയ്യാൻ എത്തുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും അദ്ദേഹം വന്നില്ല. ഒന്നാം ഇന്നിംഗ്സിൽ ഇന്ത്യയെ തകർത്തത് ഹാർമറിന്റെ 4 വിക്കറ്റ് പ്രകടനം തന്നെയായിരുന്നു. കൂടാതെ മാർക്കോ ജാൻസൺ 3 വിക്കറ്റ് നേടിയപ്പോൾ കേശവ് മഹാരാജ്, കോർബിൻ ബോഷ് എന്നിവർ ഓരോ വിക്കറ്റ് നേടി. ശുഭ്മാൻ ഗിൽ രണ്ടാം ഇന്നിംഗ്സിൽ എന്നിരുന്നാലും തിരിച്ചു വരുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഗില്ലിന്റെ പരിക്ക് എത്രത്തോളം ഗുരുതരമാണെന്ന് ഇതുവരെ റിപ്പോർട്ടുകളൊന്നും പുറത്തു വന്നില്ല. അതേസമയം ടെസ്റ്റ് ക്രിക്കറ്റിൽ 4000 റൺസും 300 വിക്കറ്റുകളും എന്ന അപൂർവ നേട്ടം കൈവരിക്കുന്ന നാലാമത്തെ മാത്രം ക്രിക്കറ്റ് താരമായി മാറിയിരിക്കുകയാണ് ഇന്ത്യൻ ഓൾറൗണ്ടർ രവീന്ദ്ര ജഡേജ. തന്റെ 88-ാം ടെസ്റ്റ് മത്സരം കളിക്കുന്ന ജഡേജ ഈ അഭിമാനകരമായ നേട്ടത്തോടെ കപിൽ ദേവ്, Ian Botham, Daniel Vettori എന്നിവരടങ്ങുന്ന എലൈറ്റ് ലിസ്റ്റിൽ ഇടം നേടി. ഈ നേട്ടം കൈവരിക്കുന്ന കപിൽ ദേവിന് ശേഷമുള്ള രണ്ടാമത്തെ ഇന്ത്യൻ താരമാണ് ജഡേജ.